ഇതിനെ ഈ അവസ്ഥേനെ ഒരു വ്യവസ്ഥയാക്കി മുന്നോട്ട് പോകുന്നു.
സത്യം പറഞ്ഞാൽ ആസ് ആൻ ആർട്ടിസ്റ്റ് ഇങ്ങനൊരു സിനിമ, അതായത് ഇങ്ങനൊരു പേര് വരുമ്പോൾ, ഇത്ര ഇത്ര പ്രൊമോഷൻ കഴിഞ്ഞു, ഡിജിറ്റൽ പ്രൊമോഷൻ അല്ലാത്ത പ്രൊമോഷൻസ് എല്ലാം കഴിഞ്ഞു. ഈ അവസാന നിമിഷം ഇങ്ങനെ ഒരു ഇത് വരുമ്പോൾ ആസ് ആൻ ആർട്ടിസ്റ്റ് എന്താണ് ഫീൽ ചെയ്യുന്നത് സിനിമ എന്ന്?
അതെ, വളരെ വിഷമമുണ്ട്. അത് മാത്രമല്ല, അവര് ഇത് പ്രൊഡ്യൂസറും ഗ്രൂപ്പും പ്രൊമോഷന് വേണ്ടിയിട്ടും ഇതിന് വേണ്ടിയിട്ട് കുറെ കാശിന് വേണ്ടി ഇറക്കിയിട്ടുണ്ട്. ഈവൻ ഈ പോസ്റ്റേഴ്സ് തന്നെ ഇത്രയും അടിച്ചിറക്കി, ഇതെല്ലാം ഇനി മാറ്റണ്ടേ? ആ, അപ്പം അത് ഒരു ലാസ്റ്റ് മിനിറ്റ് നമുക്ക് തരുന്ന ഒരു വലിയൊരു അടിയാണ് അത്. ഇനിയിപ്പോ എന്താ പറയാ, ഇനിയിപ്പോ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാണ്ട് ഇതിനെ വെച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അവരിത് ചെയ്തത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്ന് ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. അതിനൊരു ക്ലാരിറ്റി അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയാൽ വളരെ നന്നായിരുന്നു.
ജൂലി, എന്താണ് അഭിപ്രായം?
ആ, ഒരു പടത്തിന്റെ ഐഡന്റിറ്റി അതിന്റെ പേരാണ്. അപ്പൊ ഞങ്ങള് ഈ കഥ കേട്ടപ്പോ തന്നെ ഇതിന്റെ പേര് ആ, ഒരു Bharatha Sarkar Ulpannam തന്നെയാണോ. ആ, അപ്പോ ആ സമയത്ത് പെട്ടെന്നൊരു മാറ്റം എന്ന് പറയുമ്പോ എന്തുകൊണ്ടെന്നൊരു പറഞ്ഞ പോലെ എല്ലാരും പറഞ്ഞത് തന്നെയാണ്. പക്ഷെ എന്നാലും ഞങ്ങളുടെ movie is a fun entertainer. പൊളിറ്റിക്സും അങ്ങനെയൊന്നും ആ, അങ്ങനെയൊന്നും ആ, ഞങ്ങൾ ടച്ച് അപ്പ് ഓൺ ചെയ്യാത്തൊരു മൂവിയാണ്. പിന്നെ ക്ലീൻ യു കിട്ടി സെൻസർ ബോർഡിൽ നിന്ന്. പക്ഷെ ഒരു ടൈറ്റിലിന് ഒരു എന്താണ് അതിന്റെ കാരണം എന്ന് അറിഞ്ഞൂടാ. പക്ഷെ എന്തൊക്കെയായാലും ഒരു സിനിമ എന്ന് പറയുമ്പോൾ പല പ്രശ്നങ്ങളുണ്ട്. അൺഎക്സ്പെക്ടഡ് അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ളൊരു ലാസ്റ്റ് മിനിറ്റ് പ്രശ്നമായിട്ട് തന്നെ ഇത് കൺസിഡർ ചെയ്യുന്നു. പക്ഷെ ആ, ഞങ്ങൾ മുന്നോട്ട് പോവും. ആ, ഇത് മാക്സിമം പുഷ് ചെയ്യും. Because നല്ലൊരു സിനിമയാണ്. എല്ലാ കാണുന്നവർക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യുന്ന ആ ഒരു കോൺഫിഡൻസ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രതിസന്ധി ഒന്നും അല്ല എന്നുള്ളൊരു ആ, ആ, എന്താ പറയാ, സ്റ്റേറ്റിലോട്ട് എത്തുന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഒരു രീതിക്ക് അവർ നമ്മൾക്കൊരു പ്രൊമോഷനും കൂടെയായി തരുന്നത്.